സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ U D F തേരോട്ടം. ചരിത്രം കുറിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം പിടിച്ച് ബി ജെ പി. ആഞ്ഞുവീശിയ വോട്ട് കാറ്റിൽ എൽ ഡി എഫ് കോട്ടകൾ തകർന്നടിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ബ്ലോക്ക് പഞ്ചായത്തുകളിലെല്ലാം യു ഡി എഫ് ആധിപത്യം നേടി. ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴെണ്ണം വീതം നേടി എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പമെത്തി. ഗംഭീര തിരിച്ചുവരവ് നടത്തിയ യു ഡി എഫ് സംസ്ഥാനത്തെ നാല് കോർപ്പറേഷനുകളിൽ ഭരണമുറപ്പിച്ചു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ വന്ന ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അൻപത് സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. കേവല ഭൂരിപക്ഷത്തിന് ഒരാളുടെ പിന്തുണ കൂടി മാത്രം മതി. കൊച്ചി, തൃശൂർ കോർപ്പറേഷനുകളിൽ ഇടതുമുന്നണിയിൽ നിന്നും യു ഡി എഫ് ഭരണം തിരിച്ചുപിടിച്ചു. കൊല്ലത്താദ്യമായി യു ഡി എഫ് അധികാരത്തിലെത്തി. കണ്ണൂരിൽ ഭരണം നിലനിർത്തി. അഞ്ച് കോർപ്പറേഷനുകൾ ഭരിച്ചിരുന്ന എൽ ഡി എഫിന് കോഴിക്കോട് വലിയ ഒറ്റക്കക്ഷിയാകാൻ മാത്രമാണ് കഴിഞ്ഞത്. പതിമൂന്ന് സീറ്റുകൾ നേടി കോഴിക്കോട് എൻ ഡി എയും ഞെട്ടിച്ചു. ആകെ ഗ്രാമപഞ്ചായത്തുകളിൽ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ചെണ്ണം യു ഡി എഫ് നേടിയപ്പോൾ എൽ ഡി എഫിന് മുന്നൂറ്റി നാൽപ്പത്തിമൂന്നിടത്തെ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. എൻ ഡി എ ഇരുപത്തിയഞ്ച് പഞ്ചായത്തുകളിൽ വിജയിച്ചു. ആറിടത്ത് മറ്റുള്ളവരും നേട്ടമുണ്ടാക്കി. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എഴുപത്തെട്ടെണ്ണം യു ഡി എഫും അറുപത്തിനാലെണ്ണം എൽ ഡി എഫും നേടി. മുനിസിപ്പാലിറ്റികളിൽ അൻപത്തിനാലെണ്ണം യു ഡി എഫിനൊപ്പം നിന്നപ്പോൾ ഇരുപത്തിയെട്ടെണ്ണം ഇടതുപക്ഷത്തിനൊപ്പം പോയി. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ അധികാരം നിലനിർത്തിയ ബി ജെ പിക്ക് പന്തളത്ത് ഭരണം നഷ്ടമായി. അതേസമയം തൃപ്പൂണിത്തുറയിൽ ബി ജെ പി അധികാരം പിടിച്ചെടുത്തു.